പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ കമന്റ് ബോക്സിൽ വന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട് ചേച്ചീൻ്റെ വീട് എവിടെയാണ്, പേരെന്താണ്, എത്ര ഏജ് ആയി, നിങ്ങൾ തമ്മിൽ എത്ര ഏജിന്റെ ഡിഫറൻസ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനുള്ള റിപ്ലൈ ഒന്നും ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തില്ല, അത് ഞാൻ മാറ്റി വെച്ചായിരുന്നു. കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഒരുമിച്ച് ചെയ്യാന്ന് വിചാരിച്ചു, ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ ആ കുറച്ച് ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആൻസർ പറയാം. അപ്പൊ എന്റെ പേര് വന്നിട്ട് ദിവ്യ എന്നാണ്. എന്റെ വീട് മുക്കത്താണ് കേട്ടോ. ഞങ്ങളെ രണ്ടുപേര്, അതായത് ഹസ്ബൻഡിന്റെ വീടും എന്റെ വീടും മുക്കത്ത് തന്നെയാണ്. എന്റെ വീട് ആനയാങ്കുന്ന് കളരിക്കണ്ടി ഭാഗത്തും ഹസ്ബൻഡിന്റെ വീട് നമ്മളെ മുക്കത്ത് തൃക്കടമണ്ണ അമ്പലമില്ലേ, ശിവരാത്രിയൊക്കെ നടത്തുന്ന അമ്പലത്തിന് തൊട്ടപ്പുറത്തായിട്ടാണ് കേട്ടോ. ഞങ്ങളെ രണ്ടുപേരെ വീടും എന്താ വെച്ചാൽ ഈ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് ഒരു 15 മിനിറ്റ് മതി എൻ്റെ വീട്ടിലേക്ക് പോവാൻ. എൻ്റെ ശരിക്കത്തെ വീട്, അതായത് തറവാട് എന്ന് പറയുന്നത് പൂവാറന്തോടാണ്. അച്ഛൻ്റെ മരണശേഷം ഞങ്ങൾ അമ്മമ്മ വീട്ടിലേക്ക് പോന്നു. അതാണ് കളരിക്കണ്ടിയിലെ ഞങ്ങളെ വീട്. എൻ്റെ പഠിത്തവും എൻ്റെ കല്യാണവും ഞങ്ങളെല്ലാ കാര്യങ്ങളും അവിടെ നിന്നാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ചോദിച്ചിട്ടുള്ളത് ചേച്ചിയും ഹസ്ബൻഡും തമ്മിൽ എത്ര ഏജ് ഡിഫറൻസ് ഉണ്ട്, ചേച്ചിക്ക് എത്ര ഏജ് ആയി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് 29 വയസ്സ്, ഞാൻ 1996 മോഡലാണ്. ഏട്ടന് 39 വയസ്സ്. ഞങ്ങൾ തമ്മിൽ 10 വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഏട്ടനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടന്റെ പേര് ലിജേഷ് എന്നാണ്. പെയിന്റിംഗ് പണിക്കാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഏതൊരു വീഡിയോ ചെയ്യുന്നതിന്റെ അതിൽ കമന്റ് ബോക്സിൽ ചേച്ചീൻ്റെ ഹസ്ബൻഡ് എന്താ പണി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആള് പെയിന്റിംഗ് ആണ്, നാട്ടിൽ തന്നെ ഉണ്ട്. രാവിലെ 7 മണി 7:30 ആകുമ്പോഴത്തേ സൈറ്റിലേക്ക് പോവും. പിന്നെ 3, 3:30 ഉള്ളിൽ തിരിച്ചു വരും കേട്ടോ. പിന്നെ മാരേജിനെ കുറിച്ച് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. ഞങ്ങളെ രണ്ടാളെയും മാരേജ് അറേഞ്ച് മാരേജ് ആണ്, ലവ് മാരേജ് അല്ല. ഞങ്ങളെ വീട് അടുത്തടുത്താണെങ്കിലും എന്താ വെച്ചാൽ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ബൈക്കോ അല്ല ഓട്ടോറിക്ഷയോ ഒന്നും അല്ലാതെ ഞാൻ പോകണമെങ്കിൽ ബസ് കയറണമെങ്കിൽ മുക്കത്ത് പോയിട്ട് അവിടുന്ന് ബസ് കയറി കൂടനിലേക്കുള്ളത് മാറി കയറണം. അങ്ങനെ പോകുമ്പോൾ കുറച്ച് ദൂരമുണ്ട്. അതല്ല നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ച് പോയാൽ ബൈക്കിനൊക്കെ പോകണ ഒരു 15 മിനിറ്റ് വേണ്ടുപോയി പാലത്തിൻ്റെ അതിലങ്ങ് പോകാനേ ഉള്ളൂ കേട്ടോ. അതാണ് ഒരുപാട് പേർക്ക് എന്താ വെച്ചാൽ അടുത്തടുത്താന്ന് പറയുമ്പോൾ ലവ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അന്നേ എല്ലാവർക്കും ഓ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞ് ഇവിടെ അടുത്താന്ന് പറയുന്ന സമയത്തേ ഉണ്ടായിരുന്നു. അപ്പോൾ ലവ് മാരേജ് അല്ല, അറേഞ്ച്ഡ് മാരേജ് ആണ്. എൻ്റെ കല്യാണം 2015 ജാനുവരി 11-നാണ് നടക്കുന്നത്. ജാനുവരി 16-നാണ് എൻ്റെ ബർത്ത്ഡേ വരുന്നത് കേട്ടോ. അപ്പം ഞാൻ 11-ന് കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡിന്റെ വീട്ടിലെത്തുന്നു. 16-ാം തീയതി ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ എനിക്ക് 19 വയസ്സ് പൂർത്തിയാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ഒന്ന് അച്ഛൻ മരിച്ചുപോയി, പിന്നെ അമ്മ വേണം ഇതെല്ലാം ഒന്ന് സെറ്റായി കൊണ്ടുപോകാൻ, കൂലിപ്പണിക്ക് പോവാണ്. അപ്പം അത്യാവശ്യം നല്ലൊരു ആലോചന കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ചെറുക്കനും ഓക്കെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. അപ്പം കല്യാണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ആവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എൻഗേജ്മെന്റിന്റെ ആ ഒരു ടൈമിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞു. 6 മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നെ സംബന്ധിച്ച് ആ ഒരു ചെറിയ പ്രായത്തിലെ കല്യാണം ഇപ്പം ഞാൻ അത്ര ആരെയും പ്രോത്സാഹിപ്പിക്കൂല കേട്ടോ. ഒരു 10, 25, 26 വയസ്സൊക്കെ ആയിക്കോട്ടെ കല്യാണം കഴിക്കണമെങ്കിൽ, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. എന്തിനാ നമ്മൾ ഈ നേരത്തെ ഇങ്ങനെ പോകുന്നത് നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല. അതൊരു ലൈഫ് എന്ന് പറയുന്നത് ഒരു രസമുള്ള കാര്യമാണ്, അത് സത്യം, അതല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം നമുക്ക് എന്ത് കാര്യങ്ങളും ഷെയർ ചെയ്യാനുള്ള ആൾക്കാരാവും, നമ്മൾക്ക് എല്ലാ ചെറിയ കാര്യങ്ങളും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ആൾക്കാരുണ്ടാവും, നമുക്ക് ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ടാവും, ഒന്നുമില്ല നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹസ്ബൻഡ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇല്ലേ, ആ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നതില്ലേ, അത്രയും ചെറുപ്പത്തിലേ അങ്ങനെ ഏറ്റെടുക്കണമെന്നില്ല കേട്ടോ. കുറച്ചും കൂടെയൊക്കെ കഴിഞ്ഞോട്ടെ, അതായത് പഠിത്തമൊക്കെ കഴിഞ്ഞ് നല്ലൊരു ജോലിയൊക്കെ ആയി ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുന്ന ഒരു സമയത്തൊക്കെ ഒരു ഏകദേശം ഒരു 23, 24, 25, 26 വയസ്സിലൊക്കെ അങ്ങ് മതിയെന്നേ. അതാണ് അതിന്റെ ഒരു രീതി. കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളാനും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊന്ന് എന്താ പറയാ നമുക്ക് കൈകാര്യം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലേ, അതൊക്കെ ഒന്ന് ആയതിനു ശേഷം മതി. എന്താ വെച്ചാൽ നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ ഏജ് ആവുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് പഠിക്കും, നമ്മളെ അനുഭവങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. അപ്പൊ നമുക്കൊന്നും കൂടി മെച്ചുവേർഡ് ആവും, നമ്മളൊന്നും കൂടി എന്താ പറയാ സ്ട്രോങ് ആവും, നമ്മൾ മെന്റലി സ്ട്രോങ് ആവും, ഫിസിക്കലി സ്ട്രോങ് ആവും, ഒക്കെ ആവും. ആ ഒരു സമയമാണ് അതിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് കേട്ടോ. എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഫീൽ പറയട്ടെ, ഞാൻ ചെറിയ പ്രായത്തിൽ വന്നൊരു ബുക്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നിന്ന് നമ്മളെടുത്ത് പെട്ടെന്നൊരു ഫാമിലി റെസ്പോൺസിബിലിറ്റിയിലേക്ക് എടുത്തിടുക എന്ന് പറയുന്നത് കുറച്ചൊരു ടഫാണ്. അത് പെട്ടെന്ന് അങ്ങോട്ട് പണ്ടുള്ളവർക്കത് എങ്ങനെയാ അവരത് അഡ്ജസ്റ്റ് ചെയ്തല്ല. ആദ്യമൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് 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 നമ്മളിപ്പം 10 വർഷം കംപ്ലീറ്റ് ആയി. ഇപ്പത്തേക്കും ഒരുപാട് ഒരുപാട് ഞാൻ മാറിപ്പോയി. ഞാൻ മെന്റലി സ്ട്രോങ് ആയി, ഫിസിക്കലി ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. മെന്റലി സ്ട്രോങ് ആയതിന് ഒരുപാട് കാലം പിടിക്കേണ്ടി വന്നു മെന്റലി നമ്മളൊന്ന് സ്ട്രോങ് ആയി വരണമെങ്കിൽ. കാരണം നമ്മൾ ഇത് അനുഭവിച്ചും കേട്ടും ഓരോ പ്രശ്നങ്ങൾ നേരിട്ടും കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, നമ്മളൊന്ന് ബോൾഡായിട്ട് വരാൻ. കുറച്ചും കൂടെ ഏജും കാര്യങ്ങളും കൊണ്ട് നമ്മൾ കുറച്ചും കൂടെ ലോകത്തെ അറിഞ്ഞിട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മെന്റലി എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും വരികയാണെങ്കിൽ നമ്മളൊന്നുകൂടെ സ്ട്രോങ് ആവും അല്ലേ. എൻ്റെ അനിയത്തിമാർ, അതായത് എൻ്റെ അമ്മേൻ്റെ അനിയത്തിൻ്റെ മക്കൾ, അവർ 21, 22, 23 ഏജുള്ള കുട്ടികളുണ്ട് കേട്ടോ. അപ്പൊ അവരെ കല്യാണ കാര്യം പറയുമ്പോൾ ഞാൻ പറയാം, അമ്മേനോട് പറയാം, അമ്മേ ഇപ്പം കല്യാണം കഴിപ്പിക്കണ്ട, അവർ പഠിക്കട്ടെ, അവർ പഠിച്ചിട്ട് അവരെന്താണോ പഠിക്കണം, അവരേത് നിലയിലാണോ എത്തണം എന്ന് ആഗ്രഹിച്ചത് അവിടെ വരെ എത്തിക്കുക. ജോലി കിട്ടിയിട്ടേ കല്യാണം കഴിക്കൂ എന്നുള്ളത് വാശി പിടിക്കാൻ പറ്റില്ല. പക്ഷെ അവർ പഠിക്കുന്ന അതിന്റെ ഒരു പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലായതിനു ശേഷം മാത്രം നമ്മൾ കല്യാണത്തിനെ കുറിച്ച് ചിന്തിച്ചാൽ പോരെ. അതാകുമ്പോൾ അവർക്ക് കല്യാണത്തിന് ശേഷം ജോലിക്ക് പോകണമെങ്കിൽ പോവാം. ഈ പഠിത്തത്തിന്റെ ഇടയിൽ ഒരു കല്യാണം എന്ന് പറയുമ്പോൾ എന്താ പറയുക, അത് കുഴപ്പമില്ല, അങ്ങനെയല്ല പറയുന്നത്. എന്താ വെച്ചാല് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിൽ നമ്മൾ എഡ്യൂക്കേഷനെ രണ്ടാമതിലേക്കാക്കും. പഠിക്കാൻ മടി വരും, കോളേജിൽ പോകാൻ മടി വരും. നമ്മൾ ആ ഒരു ലൈഫിൽ അങ്ങനെ ഫാമിലി ലൈഫിൽ അങ്ങനെ എൻജോയ് ചെയ്ത് പോകും. കുറച്ച് കഴിയുമ്പോഴാണ് നമുക്ക് അയ്യോ അത് കംപ്ലീറ്റ് ചെയ്താൽ മതിയായിരുന്നു, ഇപ്പൊ ഒരു ജോലിക്ക് പോകണം എന്നൊക്കെ തോന്നുന്ന സമയത്ത് കുറേ അത് ബാക്കിലായിരിക്കും. അന്ന് നമുക്കത് പഠിക്കാൻ ഈസി ആയിരിക്കും, കാരണം നമ്മൾ കണ്ടിന്യൂ ഇങ്ങനെ പഠിച്ചു കൊണ്ടുവരുന്ന കാര്യങ്ങളായിരിക്കും. അപ്പൊ നമുക്കത് ഈസി ആയിരിക്കും. നമ്മളൊരു കുറച്ച് കാലം അതിനകത്ത് വിട്ട് നിന്നിട്ട് പിന്നെ പഠിക്കാന്ന് പറയുമ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം. അതിനിടെ കുട്ടികളായിട്ടുണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കോളേജിൽ പോകണം, പിന്നെ വന്നിട്ട് പഠിക്കണം, ഉറക്കമൊഴിയണം, ഇതെല്ലാം നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്.
അതിൻ്റെ ഇടയിൽ ജീവിതത്തിൽ നേടുന്നില്ല, ആൾക്കാർ നേടുന്നില്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ ഒന്നും കൂടി കുറച്ചും കൂടി നമ്മൾ മുന്നോട്ട് ചിന്തിച്ചിട്ട് നമ്മളെ ഭാവിയിലെ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് തീരുമാനം എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നുള്ള ചോദ്യമാണ്, വീട് പണി കഴിഞ്ഞിട്ട് എത്രയായി, ഹോം ടൂർ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ വീടിനെ കുറിച്ച് ചെയ്യുന്നതിന് മുന്നേയും പറയുന്നതിന് മുന്നേയും ഒരു കാര്യം പറയാം. ഹസ്ബൻഡിന്റെ ഫാമിലി ചെറിയൊരു വിവരണം തരാം. ഹസ്ബൻഡിന്റെ വീട്ടിൽ 3 കുട്ടികളാണ്. മൂത്തൊരേട്ടനുണ്ട്, പെങ്ങളുണ്ട്, ഏറ്റവും ചെറുതാണ് എൻ്റെ ഹസ്ബൻഡ് കേട്ടോ. അപ്പൊ മൂത്ത ഏട്ടനും വൈഫും മക്കളും ഒമാനിലാണുള്ളത്. അപ്പൊ അവരെ വീടാണ് കേട്ടോ അത്. ഒരു 3 വർഷം മുന്നേ ചെറിയ രീതിയിൽ കുടിയിരിക്കലൊക്കെ കഴിച്ചിട്ട് നമ്മളെ കീ ഏൽപ്പിച്ചു പോയതാണ്. നമ്മളിവിടെയാണ് താമസം. തറവാട്ടിൽ അമ്മയാണ് കേട്ടോ താമസം. അച്ഛൻ മരിച്ചുപോയി, 5 വർഷം കഴിഞ്ഞു. ഇപ്പൊ അമ്മ അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും, അങ്ങനെ നിൽക്കും. നമ്മളിവിടെയാണ് നിൽക്കുന്നത്. അപ്പം വീടിനെ കുറിച്ചുള്ള സംശയങ്ങൾ തീർന്നല്ലോ അല്ലേ. ഇനി നമ്മൾ ഒരു പുതിയ വീടിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫിനാൻഷ്യലി ഓക്കെ അല്ല. അതുകൊണ്ട് ഒരു 7-8 കൊല്ലമൊക്കെ കഴിയട്ടെ, അതിനുശേഷം വീടിനെ കുറിച്ച്, പുതിയൊരു വീടിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഞാൻ എൻ്റെ ഫാമിലിനെ കുറിച്ച് പറയാം. അച്ഛൻ, അമ്മ, അനിയൻ, ഞാൻ, ഇങ്ങനെ 4 ആളടങ്ങുന്ന ഒരു ഹാപ്പി ഫാമിലി ആയിരുന്നു കേട്ടോ ഞങ്ങളത്. പക്ഷേ 2009 ഏപ്രിൽ 14 ഒരു വിഷുവിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം അച്ഛൻ്റെ മരണം സംഭവിക്കുന്നത്. ഓർക്കാപ്പുറത്ത് അടിയിട്ടെന്ന് പറയില്ലേ, നമ്മളൊരു സേഫ് സോണിൽ നിന്ന് ഒറ്റയടിക്ക് എല്ലാം ഉണ്ടായിരുന്നിടത്തുനിന്ന് ഒന്നുമില്ലായ്മയിലേക്ക് ഒറ്റയടിക്ക് വീണുപോയൊരു ദിവസമായിരുന്നു അത്. അവിടുന്ന് അച്ഛൻ്റെ മരണശേഷം ഞങ്ങളെ അച്ഛൻ എങ്ങനെ വളർത്തിയോ അത് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളമ്മ ഒരുപാട് ഗതികെട്ടിട്ടുണ്ട് കേട്ടോ. അമ്മ അച്ഛൻ്റെ മരണശേഷം എന്താ പറയുക, കൂടരഞ്ഞിയൊരു വനിതാ ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടലിൽ 100 രൂപയ്ക്ക് അവിടെ പാത്രം കഴുകാൻ, ഫുഡ് ഉണ്ടാക്കാൻ, അടിച്ചു വാരാനായിട്ട് അമ്മ പണിക്ക് പോകാൻ തുടങ്ങി. അതായത് രാവിലെ 8 മണിയാകുമ്പോൾ അവിടെ എത്തണം, 6 മണിയാവും പണി കഴിയണമെങ്കിൽ. അപ്പം അമ്മ ആ പണിക്ക് പോയി. ദൈവം അനുഗ്രഹിച്ച് ഇപ്പം അമ്മ മെഡിക്കൽ കോളേജിൽ ലോണ്ടറിയിൽ ഒരു ഡെയിലി വേജസ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അനിയൻ എന്താ പറയുക, റെയിൽകോല് ഡെയിലി വേജസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. അങ്ങനെ പെർമനന്റ് ജോലി അങ്ങനെയൊന്നും പറയാനില്ല. എന്നാലും ഞങ്ങൾ അന്ന് ജീവിച്ചതിനെക്കാട്ടിലും എത്രയോ ബെറ്റർ ആയിട്ടുള്ള ലൈഫാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. അച്ഛൻ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു കാര്യത്തിന് ബുദ്ധിമുട്ടില്ല. ഒരു കാര്യത്തിന് ബുദ്ധിമുട്ട് ഞാനും അമ്മയും അനിയനും അറിയുന്നില്ല. അവിടെ നിന്നാണ് എല്ലാം അറിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അച്ഛൻ്റെ മരണശേഷമാണ് നമ്മൾ പെട്ടെന്ന്, അപ്പൊ അച്ഛൻ എന്ന് പറയുന്ന ഒരാളില്ലെങ്കിലുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് സഹിക്കാൻ പറ്റുന്നതല്ല. അച്ഛൻ ഞങ്ങൾ എങ്ങനെയാ വളർത്തി വെച്ചാൽ, ഇപ്പൊ നീന്തൽ പഠിപ്പിക്കാൻ കൊണ്ടുപോകണേ നമുക്കറിയാം പൂവാറന്തോട് പുഴ എന്ന് പറയുന്ന ഓരോ കുഴികളാണ് അല്ലേ, ഇങ്ങനെ നമ്മളെ പോലെ ഇങ്ങനെ നിരന്നൊഴുകുന്ന പുഴയല്ല, കുഴി കുഴി കുഴിയായിട്ടാ. അപ്പൊ ഏകദേശം നമ്മളെ പൊക്കത്തിനെക്കാട്ടിലും കുറച്ചും കൂടെ ആഴമുള്ള കുഴിയിൽ അച്ഛൻ പറയും എന്റെ പുറത്ത് കയറി നീന്തി ഇങ്ങനെ കൈയിട്ട് തുഴയാൻ പറയും. അങ്ങനെ നമ്മൾ ഏകദേശം ആ ഒരു കുഴീന്റെ സെന്ററിൽ നമുക്ക് അതായത് മുങ്ങി വെള്ളം ഒരുപാട് കുടിച്ചു പോകാനുള്ള ആഴത്തില്ലാതെ എത്തുന്ന സമയത്ത് അച്ഛൻ എന്ത് ചെയ്യും, താഴത്തേക്ക് അച്ഛൻ അങ്ങ് ഊളിയിടും. അപ്പൊ നമ്മൾ കൈ അച്ഛൻ്റെ മേലെ പിടിച്ചിട്ടുണ്ടാവില്ല, അച്ഛൻ്റെ പുറത്തിങ്ങനെ കിടക്കുന്നുണ്ടാവുള്ളൂ, കൈ കൊണ്ട് നമ്മളിങ്ങനെ തുഴയായിരിക്കും. അപ്പൊ അച്ഛനങ്ങ് മുങ്ങുമ്പോൾ നമ്മൾ ആ വെള്ളത്തിൽ കിടന്നിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ തട്ടി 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 അങ്ങനെയാണ് നീന്തൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് പേടിപ്പിച്ചെന്നാണ് അച്ഛൻ നീന്തൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അച്ഛൻ അങ്ങനെ പറയുമ്പോൾ എന്താ പറയാ അറിയാം, അച്ഛൻ പറയും, അമ്മ പറയും മക്കളെ അങ്ങനെ ചെയ്യരുത് പറയുമ്പോൾ അച്ഛൻ പറയും അവര് ഭയത്തിൽ നിന്ന് പഠിച്ചു വരണം, അങ്ങനെ ആകുമ്പോഴേ അവർക്ക് എല്ലാ കാര്യങ്ങളും എന്താ പറയുക, എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ കുറേ വെള്ളം അങ്ങനെ കുടിച്ചു പോകും. അച്ഛൻ അവിടെ തന്നെ ഉണ്ടാവും, ഇപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ടാവും, നമ്മൾ എന്താ ചെയ്യുന്നത് നോക്കിയിട്ട് വെള്ളത്തിൽ തന്നെ ഉണ്ടാവും. അത് ഒരു നില വിടുകയെന്ന് കണ്ട അച്ഛൻ പെട്ടെന്ന് പിടിച്ചു പൊന്തിക്കും. അതല്ല നമ്മളിങ്ങനെ പതുക്കെ തട്ടിപ്പടിച്ച് എണീറ്റ് നീന്തി തുടങ്ങുന്നുണ്ടെങ്കിൽ അച്ഛൻ അങ്ങനെ പിന്നെ നമ്മളെ കൂടെ ഇങ്ങനെ നീന്തും. അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുണ്ടായത്. പിന്നെ കൃഷിയായിരുന്നു അച്ഛൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ളത്. ആ പറമ്പ് മുഴുവൻ ഒരു തരി പുല്ല് പോലും മുളയ്ക്കില്ലായിരുന്നു. കപ്പയാണെങ്കിൽ കപ്പ നടും, കപ്പയിലെ പുല്ല് പറിക്കാൻ നമ്മൾ പോകണം. പിന്നെ ഏലം, ഗ്രാമ്പു, ജാതിക്ക തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനവും, കുരുമുളകൊക്കെ ഉണ്ടാവും. അതിൻ്റെയൊക്കെ ചോട്ടിൽ ഈ പറയുന്ന പുല്ല് പറിച്ച് കൂട്ടി വെച്ചോണം അച്ഛൻ പറയുന്ന ഒരു സമയത്തിനുള്ളിൽ. പിന്നെ പാവയ്ക്ക കൃഷി ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ എന്താ വെച്ചാൽ അച്ഛൻ്റെ പുറകെ ഇങ്ങനെ നടക്കും നമ്മൾ, അച്ഛൻ കൊണ്ടുപോകും. അപ്പൊ എനിക്കും അനിയനും ചെറിയ തൂമ്പ, ചെറിയ കോടാലി, ചെറിയ കത്തികൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞങ്ങൾക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കും അച്ഛൻ, എന്നിട്ട് ഉണ്ടാക്കിപ്പിക്കും. അപ്പോൾ അങ്ങനെ മണ്ണിൽ പണിയെടുപ്പിക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പഠിക്കേണ്ട സമയമാകുമ്പോൾ അച്ഛൻ രാത്രി 9 മണിക്ക് കിടത്തും, 4:30 ആകുമ്പം വിളിച്ചെണീപ്പിക്കും. എന്നിട്ട് അച്ഛൻ കാപ്പിയൊക്കെ കാച്ചി തന്ന് നമ്മളവിടെ ഇരുത്തി പഠിപ്പിച്ച് ഒക്കെ വിടും. പിന്നെ ചോറ് വാരി തരുന്നത് എങ്ങനെയാണെന്നറിയോ? നല്ല ചോറ് ചൂടോടെ എടുത്തിട്ട് കാന്താരി ചമ്മന്തി, എൻ്റെ അമ്മയെ എനിക്കിപ്പോഴും ആ ഒരു രുചിയില്ലേ, ആ വാരി തരുന്ന ഒരു ഇതുണ്ടല്ലോ, ഭയങ്കരമായിരുന്നു കേട്ടോ. നമുക്ക് അന്നതൊന്നും അത്രയൊക്കെ അങ്ങോട്ട് ഓ എരിവെന്നൊക്കെ പറയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഒരാൾ വാരി തരാനുണ്ടായിരുന്നെങ്കിലും ചിന്തിച്ചു. ചോറെടുത്തിട്ട് കാന്താരി മുളകിൻ്റെ ചമ്മന്തി പൊടിക്കും, പിന്നെ മുട്ട പൊരിച്ചതുണ്ടാവും. എന്നിട്ടൊരു 10 മണിയാകുമ്പോൾ, അതായത് നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ നല്ലപോലെ ചോറ് വയറ് നിറച്ചും തന്ന് വെള്ളം കുടിപ്പിച്ചിട്ടാണ് അച്ഛൻ പറമ്പിലേക്ക് നമ്മളെ കൊണ്ട് പോവുക ലീവുള്ള ദിവസം. ആ ചോറിന് വലിയ ഉരുളയാക്കിയിട്ട് കാന്താരി മുളകിൽ മുക്കി ഒരു കഷ്ണം മുട്ടയും വെച്ചിട്ട് വായിലേക്ക് വെച്ചു. വലിയ ഉരുളയായിരിക്കും, എൻ്റെ വായിലെ ഉരുളയെക്കാട്ട് വലിയ ഉരുളയായിരിക്കും, എന്നാലും അതിനത്ര നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ ഏട്ടനോട് പറയും, എനിക്ക് അച്ഛൻ വാരി തരുന്നവരൊന്ന് വാരി തരുമെന്ന് ചോദിക്കായിരുന്നു. പക്ഷെ ആര് വാരി തന്നാലും അത്ര എത്തൂല. അങ്ങനെ അങ്ങനെ ആ വാരി തരുമ്പം ഞാൻ, അമ്മ, അനിയൻ, ഞങ്ങൾക്ക് 3 പേർക്കും ഇരുത്തി അച്ഛനും തിന്നുകൊണ്ടായിരുന്നു ഞങ്ങൾക്ക് വാരി തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു കുടുംബമായിരുന്നു ഞങ്ങളത് കേട്ടോ. പിന്നീട് നമ്മൾ അച്ഛൻ്റെ മരണശേഷം ദൈവം അനുഗ്രഹിച്ച് പാപ്പന്മാരെയും ആൻറ്റിമാരെയും എല്ലാ സഹായത്തോടു കൂടി ഞങ്ങളെ പഠിത്തവും കഴിഞ്ഞു. മീൻസ് ഞങ്ങൾ അമ്മ വീട്ടിലേക്ക് പോന്നു. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു. എല്ലാ പരിപാടിയും കാര്യങ്ങളും അച്ഛനില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയാതെ തന്നെ എല്ലാവരും കൂടെ അത് നടത്തി തന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. ചോദിച്ചിട്ടുള്ള അതിൽ ആൻസർ തരാൻ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ ഞാൻ ആൻസർ തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഇതുപോലൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.